നടൻ ധർമ്മജൻ ബുൾഗാട്ടി വീണ്ടും വിഹിതനായിരിക്കുകയാണ് തൻ്റെ സ്വന്തം ഭാര്യയെ തന്നെയാണ് ധർമ്മജൻ വിവാഹം ചെയ്തത് കഴിഞ്ഞ ദിവസമാണ് ധർമ്മജൻ ബുൾഗാട്ടിയും അനുജിയും രണ്ടാമതും വിവാഹിതയായത് രണ്ടാമതും വിവാഹിതരാകുന്നെന്ന് നടൻ അറിയിച്ചപ്പോൾ പലർക്കും കൗതുകം തോന്നി എൻ്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു വരൻ ഞാൻ തന്നെ മുഹൂർത്തം ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ധർമ്മജൻ കുറിച്ചത് ആദ്യം പലരും തമാശയെ കണ്ടെങ്കിലും പിന്നാലെ വിവാഹ ദൃശ്യങ്ങൾ പുറത്തു വന്നു പതിനാറ് വർഷം മുൻപ് ഇവിടെ തട്ടിക്കൊണ്ടുവന്ന് ദേവസ്വം ബോർഡ് അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ചു ഞാനൊരു ദേവസ്വം ബോർഡ് അമ്പലത്തിലെ കമ്മിറ്റി അംഗം കൂടിയാണ് അവിടെ വെച്ച് താലി ആ താലി ഒരിക്കലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല നീ ഇതുവരെ ചെയ്തില്ലേ എന്നാണ് പിഷാരടി ചോദിച്ചത് ഇങ്ങനെ കല്യാണം കഴിച്ച് ഒരുപാട് പേരുണ്ട് അവർക്കൊരു പ്രചോദനമാകട്ടെ എന്നും ധർമ്മജൻ വ്യക്തമാക്കി ഇവരുടെ വീട്ടിൽ എല്ലാവരും ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് അച്ഛൻ ഗസറ്റഡ് ഓഫീസറായിരുന്നു ആങ്ങള പോലീസിലാണ് ആങ്ങളയുടെ ഭാര്യ ഹെൽത്ത് ഇൻസ്പെക്ടറാണ് ചേച്ചി ടീച്ചറാണ് ചേച്ചിയുടെ ഭർത്താവ് അക്കൗണ്ടൻ്റാണ് ഞാൻ മാത്രമാണ് മെമിക്രിക്കാരൻ അവർക്കൊരിക്കലും എന്നെ അംഗീകരിക്കാൻ പറ്റില്ല ഞാനാണെങ്കിലും ചെയ്യില്ല പക്ഷേ ഇവൾ കട്ടയ്ക്ക് നിന്നു രണ്ടു മൂന്ന് പ്രാവശ്യം പോയി ചോദിച്ചു ആരും സമ്മതിച്ചില്ല ഞാൻ വിളിച്ചപ്പോൾ അവൾ വന്നു ഒരു പ്ലാസ്റ്റിക് കവറിൽ അവളുടെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റൊക്കെയായി കല്യാണം കഴിഞ്ഞ് വീട്ടുകാർക്ക് വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യത്തെ കുട്ടി പിറന്നപ്പോഴൊക്കെ അതൊക്കെ മാറി പിന്നെ ഞാനായി അവിടത്തെ മെയിൻ ആൾ അച്ഛനും അമ്മയ്ക്കും സ്നേഹമായി ഞങ്ങൾ അകന്ന ബന്ധുക്കളും കൂടിയാണെന്നും ധർമ്മജൻ വ്യക്തമാക്കി മക്കളുടെ സാന്നിധ്യത്തിലാണ് ധർമ്മജനും ഭാര്യയും വിവാഹിതനായത്